ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പറവൂരിൽ ഒറ്റ മഴയിൽ നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. പുതിയ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തെ തുടർന്ന് തോടുകൾ അടഞ്ഞതോടെ ഒറ്റ മഴയിൽ തന്നെ നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. മുത്തക്കുന്നം മുതൽ ചെറിയ പള്ളി വരെ നൂറോളം കുടുംബങ്ങളെങ്കിലും വെള്ളക്കെട്ടിന്റെ പിടിയിലായിട്ടുണ്ട്. പല റോഡുകളും വെള്ളം നിറഞ്ഞ് സഞ്ചാരം തടസ്സപ്പെട്ടതോടെ പ്രളയസമാനമായ സ്ഥിതിവിശേഷമാണ് ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിന് മുമ്പായി നിലവിലെ തോടുകളിൽ വലിയ ആസ്ബറ്റോസ് പൈപ്പുകൾ ഇട്ട് വെള്ളം പോകുന്നതിന് താൽക്കാലിക സംവിധാനം ഉണ്ടാക്കിയിരുന്നെങ്കിലും ഈ സംവിധാനങ്ങളാകെ പണി തുടങ്ങിയതോടെ അടഞ്ഞ നിലയിലാണ്. മഴക്കാലത്തിന് മുമ്പായി വെള്ളം ഒഴുകിപ്പോകുന്നതിനായി സംവിധാനം കണ്ടെത്തണമെന്ന് വ്യാപകമായി ആവശ്യമുയർന്നിരുന്നു. ഇതിനെ തുടർന്ന് ദുരന്ത നിവാരണ authority deputy collector V Abbas, ദേശീയപാത authority of India manager John Jeevan, Orient company project manager Rammohanan Sharma എന്നിവരും ജനപ്രതിനിധികളും ചേർന്ന് സംയുക്തമായി പരിശോധന നടത്തിയിരുന്നു. ഇത് പ്രകാരം താൽക്കാലിക പരിഹാര മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി ബുധനാഴ്ച രാത്രിയിൽ തീവ്ര മഴ പെയ്തത്. വ്യാഴാഴ്ച നേരം പുലർന്നോടെ പല പ്രദേശങ്ങളും വെള്ളം നിറഞ്ഞ് ജനജീവിതം ദുസ്സഹമായി. മറവൻതുരുത്തിയിൽ കല്ലറയ്ക്കൽ സരളയും മകളും രണ്ടു കുട്ടികളും അടങ്ങുന്ന ചെറിയ വീടിന്റെ വരാന്ത വരെ വെള്ളം കയറിയതോടെ ഇവർ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. സമീപത്ത് തോടുണ്ടായിട്ടും വെള്ളം ഒഴുകി പോകുന്നുണ്ടായിരുന്നില്ല. ഈ പ്രദേശത്ത് താഴ്ന്ന പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക വീടുകളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. തുരുത്തിപ്പുറം മടപ്ലാത്തുരുത്ത് റോഡും പരിസരവും വെള്ളം ഉയർന്ന് സഞ്ചാരം തടസ്സപ്പെട്ടു. മുനമ്പം കവലയിൽ പഴയ ദേശീയപാതയിലും വെള്ളക്കെട്ടുണ്ടായി. ഇതിനെ തുടർന്ന് കുറെ സമയം ഗതാഗത കുരുക്കുമുണ്ടായി. ദേശീയപാത അധികൃതർ പരിഹാര ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും താമസം നേരിട്ടതിനാൽ പ്രശ്നബാധിത പഞ്ചായത്തുകളോട് പ്രശ്നം പരിഹാരം കാണാനും ചിലവ് തുക ദേശീയപാത അധികൃതർ വഹിച്ചുകൊള്ളാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുമുണ്ട്. News bureau, Paravur.